തമിഴകത്തിന്റെ സൂപ്പർ താരം വിജയ് നായകനാകുന്ന വമ്പൻ ചിത്രമാണ് ജനനായകൻ. പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെയാണ് ചിത്രത്തിനായി കാത്തിരിക്കുന്നത്. എച്ച് വിനോദാണ് ചിത്രത്തിന്റെ സംവിധാനം നിർവഹിക്കുന്നത്. നടൻ വിജയുടെ സിനിമാ കരിയറിലെ അവസാന ചിത്രമാകും ജനനായകനെന്ന് താരം തന്നെ വെളിപ്പെടുത്തിയിരുന്നു. ജനനായകന് ശേഷം രാഷ്ട്രീയത്തിലേക്ക് സജീവമായി പ്രവർത്തിക്കാനാണ് തീരുമാനമെന്ന് തമിഴക വെട്രി കഴകത്തിന്റെ സമ്മേളനത്തിനിടെ വിജയ് പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോഴിതാ ജനനായകന്റെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് ചർച്ചയാകുന്നത്. ജനനായകന്റെ ചിത്രീകരണം ജൂണോടെ പൂർത്തിയാകുമെന്നാണ് സിനിമാ അനലിസ്റ്റുകൾ നൽകുന്ന സൂചന. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിലാകും ചിത്രത്തിന്റെ റിലീസെന്നും അനൌദ്യോഗിക റിപ്പോർട്ടുകളുണ്ട്. അനിരുദ്ധാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ബോബി ഡിയോൾ, പൂജ ഹെഗ്ഡെ, പ്രകാശ് രാജ്, ഗൗതം വാസുദേവ് മേനോൻ, നരേൻ, പ്രിയാമണി, മമിതാ തുടങ്ങി വമ്പൻ താരനിര തന്നെ ചിത്രത്തിലുണ്ട്. കലാമൂല്യമുള്ളതും നിലവാരമുള്ളതുമായ സിനിമകൾ നിർമ്മിച്ച വെങ്കട് കെ നാരായണയാണ് കെ വി എൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ജനനായകൻ നിർമ്മിക്കുന്നത്. ജഗദീഷ് പളനിസ്വാമിയും ലോഹിത് എൻ കെയുമാണ് സഹനിർമ്മാണം. വിജയ്ക്ക് ആയിരം കോടി തികച്ച് സിനിമയിൽ നിന്ന് മാറാൻ ജനനായകനിലൂടെയാകുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ ചർച്ചയാകുന്നത്. ദി ഗോട്ടാണ് വിജയ് നായകനായെത്തിയ അവസാന ചിത്രം. മികച്ച വിജയം തന്നെ ചിത്രം നേടിയിരുന്നു. ആഗോളതലത്തിൽ നാനൂറ്റി അൻപത്തിയാറ് കോടി രൂപയിലധികം ഗോട്ട് നേടിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.